ക്രൂരമായ കൊലപാതകം തന്നെ.
കോടാലി ഉപയോഗിച്ചാണ് വെട്ടിയത്?
ഏതാ?
കോടാലി ഉപയോഗിച്ച് അമ്മിക്കല്ല് വീടിന് സമീപത്തുണ്ടോ?
കോടാലി അവിടെ ഇരിപ്പുണ്ട്. അമ്മിക്കല്ല് വീടിന്റെ ഗേറ്റ്, വാതിലിന്റെ വാതിൽ.
സി സി ടി വി കൊണ്ടുപോയി.
C C C C T V ആ ഡിസ്ക് എടുത്തു.
C C T വിയുടെ hard disk കൊണ്ടുപോയി. എന്താട്ടാ?
ആ അതല്ല, ഒരു ബംഗാളിയോ മറ്റോ ഇവിടെ നിൽപ്പുണ്ടായിരുന്നെന്ന്. അപ്പോൾ അയാളുമായിട്ട് ഏതോ രസക്കേടുണ്ടായി, അയാളെ പറഞ്ഞു വിട്ടു.
Kottayam Thiruvathukkal ഇരട്ട കൊലപാതകം. ഞെട്ടിക്കുന്ന രണ്ട് ന്യൂസാണ് കേൾക്കാനിടയായത്. അതായത് ഭാര്യയും ഭർത്താവും, ഉം, അതും ഡ്രസ്സില്ലാതെ. ഒന്ന് ആലോചിച്ച് നോക്കിയേ. അത് പല സംശയങ്ങളും കാര്യങ്ങളും ഉണ്ട്. ഈ അടുത്ത സമയത്ത് ജോലിക്കാരനെ അവിടുന്ന് പിരിച്ചു വിട്ടായിരുന്നു, ഒരു ആസാം സ്വദേശിയെ. അവനെ പിരിച്ചു വിട്ട് കഴിഞ്ഞ് അവൻ എന്ത് കൊടുത്തു, അതായത് അവൻ്റെ ഫോണും കാര്യങ്ങളൊക്കെ പിടിച്ച് മേടിച്ചിട്ടുണ്ടായിരുന്നു. അവൻ വീടിൻ്റെ മതിൽ ചാടി കയറി ഫോൺ തട്ടിയെടുക്കാനൊക്കെ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അത് മാത്രമല്ല, മകൻ നേരത്തെ മരിച്ചതായിരുന്നു. അതിൻ്റെ കേസും കാര്യങ്ങളും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ അത് സി ബി ഐ കൊണ്ട് അന്വേഷിപ്പിക്കണമെന്നും കൂടെ അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ജനങ്ങൾ അതിനെക്കുറിച്ച് ജ- ഒരു മനുഷ്യൻ അതിനെക്കുറിച്ച് പറയുന്നുണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞു, കൂടുതൽ വിവരങ്ങളും ഞാൻ അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. അതും എന്തൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് എനിക്കത് മനസ്സിലായിട്ടുണ്ടായിരുന്നു ആ ഒരു കാര്യം കണ്ടപ്പം. മറ്റേ മേഡം ഡോക്ടറാണ് മീര, ഹസ്ബൻഡ് അദ്ദേഹത്തിന് ഹോട്ടലും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. High level family. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച്, ഞാൻ ആലോചിക്കുന്നത് എത്രയും വലിയ വീട്ടിൽ സെക്യൂരിറ്റി ക്യാമറ ഒന്നും ഇല്ലായിരുന്നു എന്നാണ് ഞാൻ ആലോചിച്ച് പോകുന്നത്. പിന്നെ അതുപോലെ തന്നെ ഒരു സെക്യൂരിറ്റി നിർത്തിക്കൂടായിരുന്നു, ഇതൊന്നും ചെയ്തിട്ടില്ലായിരുന്നു. പിന്നെ രണ്ട് പട്ടി ഉണ്ടായിരുന്നു, അതിലൊന്ന് മരിക്കുകയോ അങ്ങോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒന്നങ്ങാണ്ട് വയ്യാതെ അവിടെ കിടക്കുകയും ചെയ്യുന്നുണ്ട്. ഉം. വൈഫിനെ അടുക്കളയിൽ നിന്നാണ് കിട്ടിയത്, അയാളെ ഗസ്റ്റ് റൂമിൽ നിന്നാണ്. ഏഹ് ഡ്രസ്സും കാര്യങ്ങളൊന്നുമില്ല, അമ്മിക്കല്ല് വെച്ചിട്ട് അടിക്കുകയും ചെയ്ത്. പിന്നെ വീടിൻ്റെ പുറവശത്താണെങ്കിൽ ചുറ്റികയും കാര്യങ്ങളെല്ലാം കിടപ്പുണ്ട്, കോടാലി ഉൾപ്പെടെ. മുഖമൊക്കെ അടിച്ചൊരു പരുവാക്കി ആ ഒരു രീതിയിലാണ് ഇട്ടേക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് എടുത്ത് നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് അറിയാമല്ലോ, ദുരന്തം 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 എന്നും ദുരന്തം മാത്രം നമ്മൾ ഓപ്പൺ ചെയ്താലാ. ഓക്കെ, എന്തായാലും നമുക്ക് ഓരോ കാര്യങ്ങളായിട്ട് ഞാൻ വെച്ചുതരാം ആദ്യം മുതലുള്ള കാര്യങ്ങളൊക്കെ.
കൊലപാതകമെന്ന് സംശയിക്കുന്നതായാണല്ലോ വിവരം. കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ് ഷിനോജ്?
ആ, മോത്തി, അല്പസമയം മുൻപാണ് kottayam thiruvathikal നിന്ന് ഇത്തരത്തിലുള്ള ഞെട്ടിക്കുന്ന വാർത്ത ഇപ്പോൾ പുറത്തു വരുന്നത്. എനിക്ക് പിന്നിൽ കാണുന്ന ഈ കാണുന്ന വീട്ടിലാണ് ഇത്തരത്തിലൊരു കൊലപാതകം എന്ന തരത്തിലുള്ള സംശയിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തന്നെ നടന്നിരിക്കുന്നത്. പുലർച്ചെ ഈ വീട്ടിൽ എത്തിയ ജോലിക്കാരിയാണ് ഇത്തരത്തിൽ ഈ ഈ വീട്ടിലെ ഉടമസ്ഥനായ ഗ്രഹ ഉടമസ്ഥനായ വിജയകുമാറിനെയും ഭാര്യ മീരയും ഇത്തരത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. തുടർന്ന് അവർ നാട്ടുകാരെയും തുടർന്ന് പോലീസിനെയും ഒക്കെ വിവരം അറിയിക്കുകയായിരുന്നു. kottayam ത്തെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഓഡിറ്റോറിയങ്ങളിൽ ഒന്നായ ഇന്ദ്രപ്രസ്ഥം എന്ന് പറയുന്ന ഓഡിറ്റോറിയത്തിന്റെ മുതലാളിയാണ്, ഓണറാണ് ഈ വിജയകുമാർ എന്ന് പറയുന്നത്. വിജയകുമാറിനെയും ഭാര്യ മീ മീരയുമാണ് ഇത്തരത്തിൽ മരിച്ച നിലയിൽ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. kottayam വെസ്റ്റ് പോലീസ് ഇപ്പോൾ സ്ഥലത്തെത്തി പരിശോധന, ഇൻക്വസ്റ്റ് നടപടി ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ ആരംഭിച്ചിരിക്കുകയാണ്. എന്താണ് കൃത്യമായി സംഭവിച്ചതെന്ന് സംബന്ധിച്ച് പോലീസും ഒരു വ്യക്തതയിലേക്ക് ഇപ്പോൾ എത്തിയിട്ടില്ല. നിലവിൽ എന്തായാലും ഇത് കൊലപാതകമാണെന്നൊരു സൂചന പോലീസ് പങ്കുവെക്കുന്നുണ്ട്. കാരണം പ്രത്യേകിച്ച് സംശയാസ്പദമായ നിലയിൽ ചില കാര്യങ്ങളൊക്കെ തന്നെ പോലീസ് കണ്ടെത്തിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. പ്രത്യേകിച്ച് വീടിന്റെ പുറകുവശത്തായിട്ട് ഒരു കോടാലി സംശയാസ്പദമായ നിലയിൽ കണ്ടെത്തിയിട്ടുണ്ടെന്ന് പോലീസ് സൂചനകൾ പങ്കുവെക്കുന്നുണ്ട്. അത്തരത്തിൽ ഒരു കൊലപാതകം നിലയിൽ തന്നെയാണ് പോലീസ് ഇപ്പോൾ കാര്യങ്ങളൊക്കെ തന്നെ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും വളരെ ഞെട്ടിക്കുന്ന തരത്തിലുള്ള ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.
ഷിനോജ്, ആരാണ് ഈ സംഭവം ആദ്യം കണ്ടത്? ഇത് പുറത്തറിയുന്നത് എങ്ങനെയാണ്? അതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും നാട്ടുകാരോ പരിസരവാസികളോ മറ്റോ അവിടെയുണ്ടോ?
ആ, മൊത്തം ഇന്ന് രാവിലെ പുലർച്ചെ ആ, എട്ട് മണിയോട് അടുക്കുന്ന സമയത്താണ് ഈ വീട്ടു ജോലിക്കാരി ഇവിടെ ആ, ജോലിക്ക് വേണ്ടി ഇവിടെ എത്തുന്നത്. അവർ സ്ഥിരമായി എത്തുന്ന സമയത്ത് ഇങ്ങനെ വീടിന്റെ കഥ ആ, ആ, ജനൽ അവിടെ വെച്ചിട്ട് ആ, ജനലിന്റെ സൈഡായിട്ട് താക്കോൽ വെച്ചിട്ടുണ്ടാകും. അങ്ങനെ സ്വാഭാവികമായി ഇന്നും അത്തരത്തിൽ അകത്തേക്ക് കയറി ആ സമയത്താണ് ആ, ഇത്തരത്തിൽ ഈ രണ്ടുപേരെയും, അതായത് ആ, വീട്ടുടമസ്ഥനായിട്ടുള്ള വിജയകുമാറിനെയും ഭാര്യ മീരയെയും ഇത്തരത്തിൽ മരിച്ച നിലയിൽ ആ, കണ്ടെത്തിയത്. എന്തായാലും ആ, കൃത്യമായ തരത്തിൽ എന്താണെന്ന് സംബന്ധിച്ച് പോലീസ്
എട്ട് മണി സമയമായപ്പോൾ വേലക്കാരി അവിടെ വന്നപ്പോഴാണ് ഇത് കാണാനിടയായത്. അറിയാമല്ലോ, വേലക്കാരി എനിക്ക് തോന്നുന്നു അവർ വരുന്ന സമയത്ത് തന്നെ അവരുടെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഒരു ജനലുണ്ട്, അവിടെയാണ് അവർ താക്കോലും കാര്യങ്ങളൊക്കെ വെക്കുകയൊക്കെ ചെയ്യുന്നത്. വേലക്കാരി അതെടുത്ത് കയറി അവർ അലറിക്കൊണ്ട് അവർ ഓടിയത്. ഓടി നാട്ടുകാരെല്ലാം വിളിച്ചു കൂട്ടുകയൊക്കെ ചെയ്തപ്പോൾ അവിടെ മൊത്തം ചോരയും കാര്യങ്ങളും മേഡത്തിന് അടുക്കളയിലും. ഒന്ന് ആലോചിച്ച് നോക്കിയേ, പ്രതിയെ പിടിക്കുവാണെങ്കിൽ ഒരു മൂന്ന് വർഷത്തിനുള്ളിൽ ഇവന്മാർക്ക് ശിക്ഷ മേടിച്ചു കൊടുക്കണം. അല്ലാതെ ഈ കേസും കാര്യങ്ങളും അതും ഇതും മറ്റേതും മറിച്ചതുമായിട്ട് നടത്തി ഇതിങ്ങനെ കൊണ്ടുപോയി എന്താ പറയണ്ടേ. നമ്മുടെ ജയിൽ സത്യം പറഞ്ഞാൽ ആ നല്ല ഒന്നാന്തര ഹോട്ടലാണ് നമ്മുടെ ജയിലെന്ന് പറഞ്ഞാൽ. നല്ല ഭക്ഷണവും കാര്യങ്ങളും ഒക്കെയാണ്. അതൊക്കെ തിന്ന് ചീത്ത് വിറച്ച് ഇങ്ങനെ ഭീമക്കുറ്റി പോലെ ഇരുന്നിട്ട് പത്ത് പതിനാലൊക്കെ വർഷം കഴിഞ്ഞിട്ട് പിന്നെ ഇറങ്ങിയിട്ട് ഇത് തന്നെ ഇവന്മാരുടെ തൊഴിലും കാര്യങ്ങളൊക്കെ ഇത്രയായിട്ട് ക്രൂരതയോടെ ചെയ്യുമ്പോൾ തന്നെ അവൻ്റെയൊക്കെ മൈൻഡ് എന്താ നിങ്ങൾ ആലോചിച്ച് നോക്കുക. മൈൻഡും കാര്യങ്ങളൊക്കെ ഡ്രസ്സില്ലായിരുന്നെന്ന് വരെ പറയുന്നുണ്ട്. എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് ഒരു പിടുത്തവും കിട്ടുന്നില്ല. അപ്ഡേറ്റ് ഇങ്ങനെ വന്നുകൊണ്ട് വന്നുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഞാൻ ബാക്കിയും കൂടെ വെച്ച് തരാം.
വിനീത, ഒരു കൊടാലി കൂടി കണ്ടെത്തി എന്നൊരു വിവരം കൂടി പുറത്തു വരുന്നുണ്ടല്ലേ? പ്രതികരണം കൂടി കേൾക്കാം.
അവിടെ ഈ രണ്ടുപേരും രണ്ട് മുറിയിലായിട്ട് രണ്ടുപേരും രണ്ട് മുറിയിലായിട്ട് മരിച്ചു കിടക്കുന്നു. ഈ ഇവരുടെ വീടിൻ്റെ വാതിലിലെ ഗേറ്റ് ഗേറ്റിൻ്റെ അടിയിലൊരു അമ്മിക്കല്ല് കിടപ്പുണ്ട്. രണ്ടുപേരുടെ മുഖം തല തലയൊക്കെ കംപ്ലീറ്റ് നശിച്ചു. രണ്ടുപേരും രണ്ട് മുറിയിലാണ് ഇപ്പോൾ കിടക്കുന്നത്.
ഇതിപ്പോ ആരാ ആദ്യം കണ്ടത്?
കണ്ടത് ഇവിടുത്തെ ജോലിക്കാരി.
ജോലിക്കാരി.
ആ പുള്ളി പുള്ളിക്കാരി അപ്പുറത്തുള്ള.
രണ്ട് രണ്ട് മൃതദേഹവും രക്തം വാർന്ന നിലയിലാണ്.
അതെ അതെ അതെ. മുഖം കാണാൻ മേല, മുഖം തലയെല്ലാം തല്ലി പൊട്ടിച്ച് അങ്ങനെ കിടക്കുന്നത്. അകത്ത് കോടാലി ഇരിപ്പുണ്ടായിരുന്നു.
നായില്ല, വളർത്തുനായ ഉണ്ടായിരുന്നു.
ഓരോ രണ്ടെണ്ണം ഉണ്ടായിരുന്നു, ഒരെണ്ണം ചത്തുപോയി. ഇപ്പോൾ ഒരെണ്ണം ഉണ്ട്, പക്ഷെ അത് ഒരനക്കം ഇല്ലാതെ ആ അതേണ്ട ആ വാതിൽ തുറന്നിടത്താ നിൽക്കുന്നത്.
വീട്ടു വീട്ടുജോലിക്കാരി രാവിലെ
രാവിലെ വന്നപ്പോൾ അവർ വന്നപ്പോൾ അറിയുന്നത്.
ഇവർ ഇവർ രണ്ടുപേരും തനിച്ച ഇവർ മാത്രം താമസമുള്ളായിരുന്നു.
തനിച്ച് തനിച്ച് ഉള്ളൂ. മകൻ മരിച്ചുപോയി, മകള് അമേരിക്കയിലാണ്, ഡോക്ടറാണ്.
ഇപ്പോൾ നിർണായകമായ ചില വിവരങ്ങൾ കൂടി വരുന്നുണ്ട് വിനീത. രണ്ടിടങ്ങളിലായിട്ടാണ് മൃതശരീരം കണ്ടത്. അമ്മിക്കല്ല് വെച്ച് തലക്കടിച്ച് വികൃതമായി പരിക്കേൽപ്പിച്ച് കൊല്ലപ്പെട്ട.
വൈരാഗ്യം തീർത്ത പോലായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. മകൻ്റെ കേസ് തന്നെ ഒരു വല്ലാത്തൊരു കേസും കാര്യങ്ങളാണ്. അതിനെ സി ബി ഐ കൊണ്ട് അന്വേഷിക്കണം. അതിനാ ഈ മനുഷ്യൻ ഏത് അറ്റം വരെ പൊക്കോണ്ടിരിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു നല്ല രീതിയിൽ. അപ്പം അതും ഒരു പ്രശ്നം തന്നെയാണ്. അപ്പം അതും അന്വേഷിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ ഈ ആസാംകാരനാ അവന്മാരാണെങ്കിൽ അറിയാലോ, വിരളി പിടിച്ച അവന്മാരാ. ഏഹ് ഈ പുറത്തുനിന്ന് വരുന്ന അവന്മാർ വൈരാഗ്യം നല്ല രീതിക്കാണ്. ഇനി അവന്മാരാണോ എന്നും പറയാൻ പറ്റത്തില്ല. ഏഹ് ഇത്രയും വലിയൊരു വീട്ടിൽ വന്നിട്ട് ഇതുപോലുള്ള തോന്നിയാസം കാണിക്കുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇനി ആ വീട്ടിലുള്ള ഒരു മകള് മാത്രമേ ഉള്ളൂ, അവർ അമേരിക്കയിലാണ്. അതുകൊണ്ട് അവർ രക്ഷപ്പെട്ടെന്ന് തന്നെ പറയാം. ഓക്കെ, അപ്പോൾ ഈ കേസിൻ്റെ കാര്യങ്ങൾ മകൻ മരിച്ച കാര്യങ്ങൾ പറഞ്ഞല്ലോ, വേറൊരു അപ്പൂപ്പൻ പറയുന്നൊരു കാര്യമുണ്ട്, ഞാൻ അതും കൂടെ ഒന്ന് വെച്ച് തരാം.
എന്താട്ടാ
ആ, അതല്ല, ഒരു ബംഗാളിയോ മറ്റേ ഇവിടെ നിപ്പുണ്ടായിരുന്നെന്ന്. അപ്പോൾ അയാളുമായിട്ട് ആ ഏതോ രസക്കേടുണ്ടായി, അയാളെ പറഞ്ഞു വിട്ടു. ഇനി അങ്ങനെയുള്ള വല്ല പ്രതികരണമാണോ ഇല്ലയെന്നൊന്ന് കൺഫേം ചെയ്തിട്ടില്ല. എന്നതാ വിവരമെന്നറിയാൻ മേല.
ഈ സെക്യൂരിറ്റി ആയിട്ടാണോ ബംഗാളിൽ നിന്ന്?
ആ, ആ, ഇവിടെ ഇവരുടെ സ്റ്റാഫായിട്ട് എന്നതാണെന്നറിയാൻ മേല, സെക്യൂരിറ്റി ആണോ എന്നാണെന്ന്. അപ്പോൾ അവനെ പറഞ്ഞു വിട്ടായിരുന്നു. ഇനി അതിൻ്റെ വല്ലോ റിയാ വല്ലോ ആണോ എന്ന് നമുക്കറിയാൻ മേല.
ഇത് എത്ര കാലം മുമ്പാട്ടാ ഇങ്ങനെ പറഞ്ഞു വിട്ടെ?
ആ, അതറിയാൻ മേല. ഞാൻ ഇങ്ങനെ ഒരു വിവരം അറിഞ്ഞതാ, അല്ലാതെ എനിക്ക് ഡയറക്റ്റായിട്ട് അറിയാൻ മേല. അതാണ് ഞാൻ പറയുന്നത്.
അതുപോലെ ഇദ്ദേഹത്തിന്റെ മ- ഇതുപോലെ ഒരു ദുരൂഹ മരണമായിരുന്നു പറയുന്നുണ്ട്.
ആ, അതാ അതറിയാൻ തയ്യാറല്ല. സംഭവിച്ചു, ഒന്നാമത് ഒരു മരണം. അപ്പോൾ അങ്ങനെയൊക്കെ സംഭവിച്ചു. അത് ശരിയാ, സംഭവം ശരിയാ.
അദ്ദേഹത്തിന് കൂടുതലൊന്നും പറയാൻ പറ്റുന്നില്ല, പേടിയുണ്ട് നല്ല രീതിയിൽ. ഞാനതാണ് കൂടുതൽ ആ വീഡിയോ വെക്കാൻ. ഞാൻ നല്ല പേടിയും കാര്യങ്ങളും ഉണ്ട്. മകൻ്റെ കാര്യങ്ങളാണെങ്കിൽ പോലും പുള്ളിക്കൊന്നും ഇവിടെ പറയാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. പിന്നെ വേറൊരു മനുഷ്യൻ സംസാരിക്കുന്നുണ്ട്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് വെച്ചാൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ. എനിക്ക് സംശയം ആ ജോലിക്കാരനെ തന്നെയാണ്. ആസാം അവനെ ആയിരിക്കും കൂടുതൽ സംശയം. ഈ നോർത്ത് ഇന്ത്യൻസ് അങ്ങനെയാണ്, വൈരാഗ്യം ഉണ്ടെങ്കിൽ അവന്മാർ മനസ്സിൽ കിടന്നിങ്ങനെ തിളയ്ക്കും. തിളച്ചവന്മാർ ഏത് രീതി വേണമെങ്കിലും അടിച്ച് തീർക്കാൻ നോക്കുന്ന ഞങ്ങളാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇത്രയും വലിയൊരു വീട്ടിൽ കയറിയിട്ട് പണിയാണെങ്കിൽ വെച്ചാലേ എന്തായാലും അവന്മാരെ തൂക്കണം. സി സി ടി വി ഇല്ലേ, ഇനി ആ അടുത്ത ഏരിയയില എന്തായാലും ഒരു കിലോമീറ്റർ ചുറ്റളവ് വെച്ച് സി സി ടി വിയും കാര്യങ്ങളും ചെക്ക് ചെയ്താൽ കണ്ടുപിടിക്കാൻ നിസ്സാരമായിട്ട് പറ്റും. കേരള പോലീസ് ഒന്ന് സ്ട്രോങ് ആയിട്ട് നിന്നാൽ മാത്രം മതി. ഇത് പിടിച്ചില്ലെങ്കിൽ നാണക്കേടാ, എൻ്റെ പൊന്നോ, ഭയങ്കര നാണക്കേടായിരിക്കും.
പരിക്കാണ്.
ഈ സാധാരണ ഈ അന്യസംസ്ഥാന തൊഴിലാളികൾ നടത്തുന്ന ആ തരത്തിലുള്ള കൊലപാതകമാണ് നടത്തിയിരിക്കുന്നത്.
അതൊരു ക്രൂരമായ കൊലപാതകം തന്നെ.
കോടാലി ഉപയോഗിച്ചാണ് വെട്ടിയത്?
ഏതാ കോടാലി അവിടെ ഇരിപ്പുണ്ട്.
കോടാലി ഉപയോഗിച്ച് ഈ അമ്മിക്കല്ല് വീടിന് സമയത്തുണ്ടോ?
അമ്മിക്കല്ല് വീടിൻ്റെ ഗേറ്റ്, വാതിലിൻ്റെ വാതിക്കൽ
ആ ഹാ സി സി ടി വി കൊണ്ടുപോയി.
C C C C T V ആ ഡിസ്ക് എടുത്തു.
C C T വിയുടെ hard disk കൊണ്ടുപോയി. ആ ഹാ വേറെ അകത്തുനിന്ന് നിലവിൽ ഇൻക്വസ്റ്റ് എപ്പം കഴിയുന്നില്ല എന്തെങ്കിലും സൂചന ഉണ്ടോ?
ഇൻ അല്ല, ഇൻക്വസ്റ്റ് നടത്താനായിട്ട് ഇപ്പം ഈ ഫോറൻസിക്കും ഡോസ് കാർഡും ഒക്കെ വരണം. ഇപ്പം എസ് പി വന്നിട്ടുണ്ട്.
ആ
അത് കഴിയാതെ ഇൻക്വസ്റ്റ് നടത്താൻ പറ്റത്തില്ലല്ലോ. പോലീസ് ഉണ്ട്. അപ്പം പോലീസ് ഇപ്പം ആരെയും അങ്ങോട്ട് കയറ്റി വിടുന്നില്ല. എം എൽ എ വന്നിട്ട് കയറ്റി വിടുന്നു.
ഈ ഒരാൾ കസ്റ്റഡിയിലുണ്ടെന്ന് പറയുന്നത്
അത് ഇങ്ങനെ ആൾക്കാർ പറയുന്നതാണ്. ഇത് അവരെ ഒരു ആസാ ആസാംകാരെ ഒരുത്തൻ ഇവിടെ ജോലിക്ക് നിന്നിരുന്നു.
അല്ല പോലീസ്
അവൻ്റെ കയ്യിൽ നിന്ന് മൊബൈല്, ഇവരുടെ മൊബൈൽ അവൻ മോഷ്ടിച്ചു. ആ മോഷ്ടിച്ചതിൻ്റെ പുറത്ത് ഇവനെ പറഞ്ഞു വിട്ടു. പറഞ്ഞു വിട്ട് ഒരു ദിവസം പകൽ ഇവിടെ വന്ന് ഈ ഗേറ്റ് ചാടിക്കിടന്ന് ഗേറ്റ് ചാടിക്കിടന്ന് വിഷയം ഉണ്ടാക്കി. ആ പോലീസ് പിടിച്ചോണ്ട് പോയി. അത് അങ്ങനെ കിടക്കുന്നു. അത് കൂടാതെ വേറൊരു കേസ് കേട്ട് ഇവരുടെ വീട്ടുകാർ പറയുന്നുണ്ട്, ഈ പുള്ളിയുടെ മകൻ മരിച്ചായിരുന്നു.
അതെന്താ? ആ അതെ അതെ.
മരിച്ചു കഴിഞ്ഞാൽ സി ബി ഐക്ക് കേസ് കൊടുക്കണമെന്ന് പറഞ്ഞ് പ്രശ്നങ്ങളായിരുന്നു. അവസാനം സി ബി ഐക്ക് കേസ് വിട്ടു. ഇപ്പോൾ അത് ലാസ്റ്റ് ലാപ്പിലെത്തിയിരിക്കുകയാണ്. അപ്പം അതിൻ്റെ ഉള്ള രീതി, അതിൻ്റെ അന്വേഷണ കാര്യങ്ങൾക്കും
ഈ സി ബി ഐക്ക് കേസ് കൊടുക്കുന്നതിനെതിരെ നിന്നതാരാ ഈ ഇവരെ?
അല്ല, ഈ വിജയകുമാർ അതിന് സപ്പോർട്ടായിരുന്നു. അതിനുള്ള കാര്യങ്ങളൊക്കെ നീക്കി ആ പുള്ളി നടന്നു, പുള്ളി പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ഇത് ആൾക്കാരുടെ പറച്ചിലാണ്, നമുക്കതിനെക്കുറിച്ച് അറിയത്തില്ല. അതെല്ലാം പോലീസിൻ്റെ ആ വശങ്ങളെല്ലാം അന്വേഷിച്ചിട്ട് എന്താ ചെയ്യുന്നതെന്നുള്ളത് നോക്കാം.
അതെ അതെ.
ഏതായാലും ഒരു ക്രൂരമായ കൊലപാതകം തന്നെയാണ് നടന്നിരിക്കുന്നത്. കൊലപാതകം എന്നുള്ളതിന് യാതൊരു സംശയം വേണ്ട.
എന്തെങ്കിലും ഏഹ്, മറ്റെന്തെങ്കിലും ഈ അകത്തെ സാഹചര്യം കണ്ടിട്ട് വേറെ എന്തെങ്കിലും?
അകത്തെ സാ അകത്തെ സാഹചര്യം കണ്ട ഈ അമ്മിക്കല്ല് താഴെ കിടപ്പുണ്ട്. പക്ഷേ ഡോറ് ഡോറയിലൊരു പാടൊന്നുമില്ല. അപ്പോൾ നമ്മുടെയൊക്കെ ഒരു നിഗമനം എന്ന് പറയുന്നത് ഏഹ് പോലീസ് സംസാരിക്കുന്നതാണ്. ഈ വെളിയിൽ ബഹളം കേട്ടുകൊണ്ട് പുള്ളി അകത്തുനിന്ന് ഡോറ് തുറന്ന് കാണും. ഡോറ് തുറന്നപ്പം കൊലപാതകി തള്ളി കയറി കാണും. ഇവർ രണ്ടും രണ്ട് മുറിയിലാണ് കിടക്കുന്നത്.
ഓക്കെ, ഇപ്പം ഞാൻ അറിയാൻ കഴിഞ്ഞ ഒരു അപ്ഡേറ്റ് എന്താണെന്ന് വെച്ചാൽ സി സി ടി വിയും കാര്യങ്ങളും തപ്പിക്കൊണ്ടിരിക്കുക, അടുത്ത വീട്ടിലെയും കാര്യങ്ങളൊക്കെ. പിന്നെ ഹാർഡ് ഡിസ്ക് എടുത്തെന്ന് പറയുന്നുണ്ട്. ഈ ഹാർഡ് ഡിസ്ക് എടുക്കുവാണെങ്കിൽ തന്നെ നമുക്ക് ചിന്തിക്കാവുന്ന ഒരു കാര്യങ്ങൾ വീടുമായിട്ട് ബന്ധമുള്ള ആരോ ഒരാളാണെന്നാണ്. അപ്പോൾ എനിക്ക് അങ്ങനെ തോന്നുന്നുണ്ട്. അങ്ങനെ വെച്ച് നോക്കുവാണെങ്കിൽ അത് സെക്യൂരിറ്റി ആവാനും ചാൻസ് ഉണ്ട്. ഏത് അന്നാ ഇറക്കി വിട്ടവനായിരിക്കാം ചിലപ്പം. അങ്ങനെ അവനൊരു ഒരു എയ്റ്റി പെർസെൻറ്റേജ് ചിലപ്പോൾ അത് തെറ്റാം, ചിലപ്പോൾ വേറെ ആരായിരിക്കാം, ചിലപ്പോൾ മകൻ്റെ കൊലയാളികളാവാം. അങ്ങനെ അങ്ങനെ ക്വസ്റ്റ്യൻ മാർക്ക് ഇട്ടിട്ട് ഇങ്ങനെ നിൽക്കുവാണ് ഈ ഒരു കാര്യങ്ങൾ. എന്തായാലും ഇതിൻ്റെ ഒരു രണ്ടാമത്തെ സെക്കൻഡ് പാർട്ടുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. കുറച്ച് അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ കിട്ടുവാണെങ്കിൽ തീർച്ചയായിട്ടും. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ് ഒക്കെ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും. ഒരു കാര്യം ഞാൻ പറയാം, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒരു വല്ലാത്ത വർഷം തന്നെ. Bye, love you all.